നമ്മളിന്ന് വന്നിരിക്കുന്നത് ഏഴ് ദിവസത്തെ ബോഡി ചലഞ്ച്. ബോഡി ചലഞ്ച് പറഞ്ഞാൽ ഫുൾ ബോഡി വർക്കൗട്ട്, ഫാറ്റ് പോകാനും വയറ് പോകാനും പറ്റിയ അടിപൊളി വർക്കൗട്ട് നമ്മൾ ചെയ്യാൻ പോണ് ഏഴ് ദിവസത്തെ. അപ്പൊ അത് നമ്മുടെ ഫസ്റ്റ് ഡേത്തെ വർക്കൗട്ടാണ്, എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റത്തെ വർക്കൗട്ട് പറഞ്ഞാൽ നമ്മൾ ജമ്പിങ് ജാക്സ് ആണ് ചെയ്യാൻ പോണത്, ജമ്പിങ് ജാക്സ്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് പതിനഞ്ച് റെപ്പിറ്റേഷൻ ആണ് ഫസ്റ്റ് ഡേ. ഫസ്റ്റ് ഡേ ചെയ്യുന്ന സമയത്ത് എക്സസൈസ് നമുക്ക് ഒപ്പം ചെയ്യാൻ പറ്റിയ വർക്കൗട്ട്, എല്ലാവർക്കും ഒപ്പം ചെയ്യാം. കാരണം ജമ്പിങ് ജാക്സ് കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇത് പതിനഞ്ച് റെപ്പിറ്റേഷൻ കേട്ടോ, മൂന്ന് സെറ്റായിട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, രണ്ടാമത്തെ വർക്കൗട്ട് കേട്ടോ, ഇതാണ് നമ്മൾ ചെയ്യുന്നത് ഹൈ നീസ് ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ പതിനഞ്ച് റെപ്പിറ്റേഷൻ ചെയ്യാൻ കേട്ടോ. കേട്ടോ, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇത് നമ്മൾ പതിനഞ്ച് റെപ്പിറ്റേഷന്റെ മൂന്ന് സെറ്റായിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഒന്നാമത്തെ വർക്കൗട്ട് നമ്മളുണ്ടോ, കൈ രണ്ട് സ്ട്രൈറ്റ് ലെവലേക്ക്, കാലുണ്ടോ ഇതിനുള്ളിലേക്ക് കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇതും പതിനഞ്ചിന്റെ മൂന്ന് സെറ്റ് അടിച്ച് കേട്ടോ. നാലാമത്തെ വർക്കൗട്ട് ഉണ്ടോ, നമ്മൾ കാലുണ്ട് വൈഡാക്കി വെക്കുക, കൈ രണ്ടും ഈ ലെവലിലേക്ക് ഉണ്ടോ, side. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇത് നമ്മൾ പതിനഞ്ച് റെപ്പിറ്റേഷൻ വെച്ചിട്ട് മൂന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അഞ്ചാമത് നമ്മൾ കാല് വൈഡാക്കി വെക്കുക, കൈ രണ്ടും സൈഡിലോട്ട് വയ്ക്കുക, എന്നിട്ട് സൈഡിലോട്ട്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇത് നമ്മൾ എന്ത് ചെയ്യാം, പതിനഞ്ച് റെപ്പിറ്റേഷൻ വെച്ചിട്ട് മൂന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. രണ്ടാമത്തെ വർക്കൗട്ട് കൈ രണ്ടും ബാക്കിലോട്ട് വെക്കുക, കാല് മടക്കി ടച്ച് ചെയ്യുക കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇത് നമ്മൾ പതിനഞ്ച് റെപ്പിറ്റേഷൻ വെച്ചിട്ട് മൂന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ചെയ്ത ആറ് വർക്കൗട്ട് ഫസ്റ്റ് ദിവസം ചെയ്യേണ്ട വർക്കൗട്ടാണ്. പതിനഞ്ച് റെപ്പിറ്റേഷൻ വെച്ച് ചെയ്യുക. ഒന്നില്ലെങ്കിൽ പതിനഞ്ച് റെപ്പിറ്റേഷൻ, ഒന്നില്ലെങ്കിൽ ഇരുപത് റെപ്പിറ്റേഷൻ, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് റെപ്പിറ്റേഷൻ വെച്ച് നിങ്ങളുടെ ബോഡി കണ്ടീഷൻ അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. നമ്മൾ ഇന്ന് നമ്മൾ എന്ത് ചെയ്യുക, നാളെ സെക്കൻഡ് ഡേ നമ്മൾ നാളെ ചെയ്യേണ്ട വർക്കൗട്ട് നമ്മൾ നാളെ വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടാവും. അപ്പൊ എല്ലാവരും അടിപൊളി വർക്കൗട്ട്, എല്ലാവർക്കും യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. എല്ലാവരും ഷെയർ ചെയ്യുക, അടിപൊളി ആയിരിക്കും കേട്ടോ.